അവൻ്റെ സ്ക്രിപ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞ്, ഇതെല്ലാം അതിൻ്റെ ക്യാമറ വർക്ക് ഞാൻ തന്നെയാണ്. അപ്പോൾ തലേ ദിവസം രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇതെല്ലാം ഒരു നമുക്ക് നമ്മളെ സ്ക്രിപ്റ്റിന് പറ്റിയൊരു ലൊക്കേഷൻ തമിഴ്നാടുണ്ട്, ഞാൻ ഇതിന് മുൻപ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് രാവിലെ ഒന്ന് അതുവരെ പോയി നോക്കിയിട്ട് വരാം, എങ്ങനെ നമുക്ക് ഇപ്പോഴത്തെ ആ സിറ്റുവേഷൻ എങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ പോയി ആ സ്ക്രിപ്റ്റിന് പറ്റിയൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു ആംബിയൻസ് ഒക്കെ എങ്ങനെ കുറവാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ രാത്രിയിൽ. അപ്പോൾ ഞാൻ കേട്ട് ഇത്രയും ദൂരം പോയി ഷൂട്ട് ചെയ്യേണ്ട ബജറ്റൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, നമുക്ക് ഒരു ദിവസത്തെ ഒരു കൂടിപ്പോയി എത്രയാവും ഇവിടെ നിന്ന് അതുവരെ ഒരു ദിവസത്തെ യാത്ര, ഒരാളെ ഒരാളെ ഇത് ഷൂട്ട് ചെയ്യേണ്ട ഒരു ക്യാരക്ടറേ ഉള്ളൂ അവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്ക്രിപ്റ്റൊന്നും കേട്ടിട്ടില്ല, ജസ്റ്റ് ഒരു ഓൺലൈൻ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ പുതിയവർ ചെയ്തു വെച്ച സ്ക്രിപ്റ്റ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒന്നും ആവുന്നില്ല, ഫുൾ അവൻ്റെ ചിലവാണല്ലോ. അപ്പോൾ എന്തായാലും രാവിലെ ഒരു ട്രിപ്പ് ആവുമല്ലോ. അങ്ങനെ രാവിലെ ഇതെല്ലാം അവൻ രാവിലെ വിളിച്ചിട്ട് വന്നെന്നാ വന്ന് ഞങ്ങളിവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ കന്യാകുമാരി പോകുന്ന വഴുക്കുംപാറ പോകുന്ന റൂട്ടാണ്. അങ്ങനെ ഞങ്ങളിവിടുന്ന് രാവിലെ തിരിച്ച് തിരിച്ച് വഴിയിൽ നിന്ന് കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ ഇവ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കഥ സ്ക്രിപ്റ്റൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഈ ചുറ്റുപാടൊക്കെ നോക്കിക്കൊണ്ടിരുന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളെ സൈഡൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ ഞാൻ ഇങ്ങനെ കണ്ട് കണ്ട് പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ ഒരു ഇങ്ങനെ കുറേ എത്തി, ഏതാണ്ടൊരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഇതെല്ലാം അവൻ പറഞ്ഞൊരു ലൊക്കേഷനിൽ കാണിച്ചത് സംഭവം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു മല, ഇവിടെ ഈ റോഡിൽ നിന്ന് നമുക്കൊരു ബൈ റോഡ് ഇറങ്ങണം. ബൈ റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് കാണുന്ന ഒരു വലിയൊരു മലയാണ്. കുറച്ച് ദൂരം പോകുമ്പോൾ ഒരു ഓപ്പോസിറ്റായിട്ട് വലിയൊരു മല കാണാം. നടുക്ക് ഒരു ജമന്തി തോട്ടമാണ്, വലിയൊരു ജമന്തി തോട്ടം. നമ്മളതിൻ്റെ ഇപ്പുറ സൈഡാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇവൻ പറഞ്ഞു വെച്ച് ഇവൻ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്തൂടെ ഇറങ്ങി ആ ജമന്തി തോട്ടം കഴിഞ്ഞ് അപ്പുറത്തെ ഇതിൽ മലയിലോട്ട് കയറണം. മലയിലോട്ട് കയറാൻ പറ്റില്ല. അവിടെ നിന്ന് ആ ആ ലൊക്കേഷനാണ് പറയുന്നത്, ഇവൻ പറയുന്നത് ഉള്ളിലോട്ടുള്ള ലൊക്കേഷനാണ് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ കേട്ട് ഇത്രയും ദൂരം വണ്ടി പോകത്തില്ല, വണ്ടി പോണ വഴിയുണ്ട്, പക്ഷെ നമുക്ക് പെർമിഷൻ ഇല്ല വണ്ടി പോകാനായിട്ട്. താഴെ ജമന്തി തോട്ടമാണ്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കാണാം. അപ്പം ഞാൻ പറഞ്ഞെടാ ഇതെല്ലാം ഇപ്പോൾ ഈ ആൾക്കാരൊക്കെ നിൽക്കുകയല്ലേ, നമുക്ക് പെർമിഷൻ കിട്ടുമോ പോയി ഷൂട്ട് ചോദിച്ചാൽ? അപ്പോൾ പറഞ്ഞില്ല, നമുക്ക് വേറെ ശല്യമല്ല, ഇതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ വേറെ ലൊക്കേഷനൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് പോവാം, ചോദിക്കാം, അവിടെ ആരുടെയും ചോദിക്കാം, ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും അങ്ങനെ കാണത്തില്ല. അവൻ ഒരിക്കൽ വന്നിട്ടുണ്ട് ഈ സ്ഥലത്ത്, അപ്പോൾ ഇവിടെ അങ്ങനെ ആൾക്കാരൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞ് നമുക്ക് പോവാം, പോയി ചോദിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഈ ജമന്തി തോട്ടത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന് വഴി പിടിയില്ല, അവനും പിടിയിടുന്നില്ല, എനിക്കും പിടിയിടുന്നില്ല. ഇവൻ വന്ന് അന്ന് വന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ടില്ല, റോഡിൽ നിന്ന് കണ്ടതാണ്, അങ്ങോട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ആ റോഡ് സൈഡ് ആളനൊക്കെ ഒന്നുമില്ല കേട്ടോ, ഒരു വിജനമായൊരു പ്രദേശം പോലെ കിടക്കുകയാണ്. താഴെ ജമന്തി തോട്ടത്തെ ആൾക്കാർ നിൽക്കുന്നത് കാണാം. വലിയ ആൾക്കാരൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ നിന്ന് നമുക്ക് ദൂരെ നിന്ന് കാണണേണ്. അപ്പോൾ ഇങ്ങനെ അതിനിടയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണാം. അപ്പം നമ്മൾ ഈ വഴി നോക്കി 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 അങ്ങോട്ട് ഇറങ്ങി. അപ്പം വഴിയല്ല കേട്ടോ, സത്യത്തിൽ അത് വഴിയല്ല, എന്നാലും ഒരു ഇത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നടന്ന് നടന്ന് ആ ഒരു കാണൂല, ആ ഒരു നടക്കുന്നതിൻ്റെ ആ ഒരു ഇത് കാണുമല്ലോ, ചെടിയൊക്കെ ചപ്പി ഞണിങ്ങി കിടന്ന് പിന്നെ അവിടെ അങ്ങനെ ഒന്ന് ചെടിയൊന്നും വളരാതെ കിടക്കുന്ന കുറച്ച് വഴി. അപ്പോൾ അതിനിടയിൽ കൂടെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇതിനിടയിൽ കൂടെ ഇറങ്ങുമ്പോൾ തന്നെ എനിക്കൊരു പേടിയുണ്ട്, വല്ല പാമ്പോ എന്തെങ്കിലും കാണുമെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി കുറച്ച് ദൂരമൊക്കെ പോയപ്പോൾ മയിലിനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മയിലൊക്കെ വന്നിരിക്കുന്നുണ്ട് ഈ ചെറിയ അരുവി പോലെയൊക്കെ.
ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കണം, ഈ ജമന്തി തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ എവിടെ കൂടെ ആയിരിക്കും പോകുന്നത്? എന്തായാലും ബാക്ക് എവിടെ കൂടെ വഴികൾ കാണും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടന്ന് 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 ഇങ്ങനെ കുറേ റൗണ്ടൊക്കെ ഇറങ്ങി കറങ്ങി ഇറങ്ങി കറങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം, എടാ നമുക്ക് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യണം, എന്ത് പാടിത്, ഇത്രയും ദൂരം വന്ന് നടക്കാൻ തന്നെ കുറേ ഇതുണ്ട്. അപ്പം ഈ ഒരു ഒരു ക്യാരക്ടർ എന്നല്ലേ പറഞ്ഞത്, അപ്പം ഇങ്ങനെ വന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ്, നീ ടെൻഷൻ അടിക്കണ്ട, ആ ഒരു ക്യാരക്ടർ ചെയ്യണം ഞാൻ തന്നെ, ഞാനല്ല അവൻ തന്നെ, എൻ്റെ ഫ്രണ്ട് ഡയറക്ടർ, അവൻ തന്നെയാണ് ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്, അതുകൊണ്ട് അവന് ബുദ്ധിമുട്ടൊന്നുമില്ല, അവന് ഈ ലൊക്കേഷൻ തന്നെ വേണം. അപ്പം ഞാൻ പറഞ്ഞു, ആ ചുമ്മാ അല്ല ഇത്ര ത്രില്ലായിട്ട് നടന്ന് പോകുന്നത്, ശരി നടന്നോ എന്ന് പറഞ്ഞ്. അങ്ങനെ നടന്ന് എന്നിട്ട് ഞാൻ കേട്ട്, എന്നിട്ട് നമ്മൾ നടക്കുകയാണ്, നടക്കുന്നതിൽ കൂടെ ഞാൻ ചോദിക്കണം, അപ്പം നമുക്ക് എന്താണ് ഇവിടുത്തെ ഒരു സീൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞ്, ഞാൻ ഇങ്ങനെ രാത്രി കിടക്കുന്ന സമയത്തൊരു സ്വപ്നം കാണുന്ന സീനാണ്, ഇവ ഇങ്ങനെ വീട്ടിൽ കിടക്കുന്നുണ്ട്, രാവിലെ എണീക്കുമ്പോൾ ഒരു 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 ഡാർക്ക്നെസ് ആയിട്ടുള്ള ഒരു ആംബിയൻസ്, ഒരു ഫോറസ്റ്റ് പോലെ, കാടല്ല എന്നാലും ഒരു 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 കാടിനെ ഫീല് കിട്ടുന്ന ഒരു ഫീലിൽ ഇവ ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനാണ് എണീറ്റിട്ട്. അപ്പം ഞാൻ കേട്ട് ഹാ ഹാ ഓക്കെ, അപ്പോൾ എടുക്കാം, അത് കുഴപ്പമില്ല, വിഷയം കുഴപ്പമില്ല. അപ്പം ഞാൻ നോ ഇപ്പം എന്നിട്ട് ഞാൻ നോ നോക്കിയപ്പം എന്തായാലും ഇവൻ്റെ ഷോട്ട് ഞാൻ തന്നെയാണ് ക്യാമറ, അപ്പം ഞാൻ വേറെ ആളുടെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും വന്നിട്ട് ഷൂട്ട് ചെയ്യാനുള്ള ഇതല്ലേ ഉള്ളൂ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ കഥ കേൾക്കാൻ പറഞ്ഞു. എന്നിട്ട് അത്രയേ ഉള്ളൂ, ഇവ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നു, ഇവ എന്തോ കണ്ട് അവിടെ തന്നെ എന്തോ കണ്ട് പേടിച്ച് ഇങ്ങനെ നാല് സൈഡും ഇങ്ങനെ നോക്കുന്നു, ഒരു അങ്ങനെ ഓടുന്നു, ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഭവമാണ്, അങ്ങനെയൊക്കെയുള്ള ഷോർട്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൊള്ളാം, സംഭവം കൊള്ളാം, ഇതല്ല ഇത്രയല്ലേ ഉള്ളൂ ഷോർട്സ്, അപ്പോൾ നമുക്ക് വിഷയമല്ല, വന്നെടുക്കാമല്ലോ. അപ്പോൾ എന്നിട്ട് ഞാൻ എന്നിട്ട് പറയുകയും ചെയ്യണം, ഇതായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ക്യാമറയും കൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തിട്ട് പോകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞേട്ടാ അത് തന്നെ, കാരണം ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയെന്ന് അറിയത്തില്ലല്ലോ, അത് നോക്കിയിട്ടൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും ഒരു ഇതായിട്ട്. അപ്പോൾ അതിനെ ഞാനും പറഞ്ഞു, അതിന് നമ്മൾ ഷോർട്ട് ഫിലിം ഉണ്ട്, എന്താ റീൽ ഷൂട്ട് ചെയ്യണമായിട്ട് അങ്ങനെ നിന്ന് ചെയ്താൽ മതിയല്ലോ എന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞ് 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 നടക്കുകയാണ്. നടന്ന് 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 ആതാണ്ട് കുറേ തളർന്ന്, ഒരുപാടുണ്ട് ഇറങ്ങാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നടന്നും കയറിയും നടന്ന് ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഈ വഴികളൊക്കെ നമ്മൾ വിട്ടൊരു നമുക്കൊരു ഇത് കാണുമല്ലോ, ആ ഈ റൂട്ടായിരിക്കും ഈ റൂട്ടായിരിക്കും ഈ റൂട്ടായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങ് നടന്ന് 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 ജമന്തി തോട്ടം എത്തി. ജമന്തി തോട്ടത്തിലെത്തിയപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആൾക്കാരൊന്നും താഴെ ഇല്ല. അവിടെ നോക്കിയാൽ കുറേ ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. താഴെ വന്നപ്പോൾ ജോലിക്കാരില്ല. അങ്ങ് ജമന്തി തോട്ടം ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ് അടിപൊളിയായിട്ട്. അപ്പുറത്ത് ഒരു ഒരു കുറേ ലൊ കുറച്ച് സൈഡൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ജമന്തി ഇങ്ങനെ പട്ട് ജമന്തിയൊക്കെ അവർ പൂവൊക്കെ പറിച്ച ശേഷം ഇങ്ങനെ ഇതൊക്കെ പട്ട് കിടക്കും, അതേപോലെ പട്ട് കിടക്കുന്നത്. ഇപ്പുറത്തൊന്ന് പൊടിച്ച് വരുന്നുണ്ട്, ഇപ്പുറത്ത് ഒരാൾ പൊടിച്ച് നിൽക്കുന്നു, പക്ഷെ ജോലിക്കാരായിരുന്നില്ല. അപ്പോൾ എന്നിട്ട് ഇവൻ ആ ഒരു ഇവ അതൊന്നും ശ്രദ്ധിക്കുന്നു, ഇവ ആ ഒരു ക്യാരക്ടറോട് ആയിക്കഴിഞ്ഞു കേട്ടോ. ഇവ എന്നിട്ട് അങ്ങനെ നിന്നിട്ട് അവ ആ ജമന്തി തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകുന്നു. എന്നിട്ട് അവൻ തന്നെ പറഞ്ഞു, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷോട്ട് എടുത്താൽ കൊള്ളായിരിക്കും, അങ്ങനെ ഒരു ഷോട്ട് എടുത്താൽ കൊള്ളായിരിക്കും, ഇങ്ങനെ ഓടുന്ന സീൻസൊക്കെ അവ അവിടെ നിന്ന് നോക്കണം. അപ്പം ഞാൻ ഈ നോക്കുന്നത്, ഞാൻ മുകളിൽ നിന്ന് കണ്ട ജോലിക്കാരെ ഇവിടെ ജോലിക്കാരെ കാണാനില്ല. ഞാൻ വിചാരിച്ചു നമ്മൾ ഈ നടന്നതിനിടയ്ക്ക് ചെറിയ എന്തെങ്കിലും കഴിക്കാനായിട്ട് പോയിട്ടുണ്ടോ, എന്നാലും ഒരാളെങ്കിലും കാണണ്ടേ.
ഒരു ജോലിക്കാരുമില്ല. അപ്പോൾ സംഭവം കൊള്ളാം, ലൊക്കേഷൻ അടിപൊളി, ഒരു സൈലൻറ്റ് പ്ലേസ് കേട്ടോ, ഒരു അടിപൊളിയാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ലൊരു കാണുമ്പം തന്നെ ഒരു അന്തരീക്ഷം. ഒരു വൈകിട്ട് ഏഴ് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു പേടി പോലെയൊക്കെ തോന്നും കേട്ടോ, അങ്ങനത്തെ ഒരു അന്തരീക്ഷം. അപ്പം എനിക്ക് ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ നിന്നിട്ട് എന്നാൽ ഇവിടെ എന്തൊരാളില്ല, ഒരാളും അനക്കില്ല. ഞാൻ മുകളിൽ നിന്നപ്പോൾ ജോലിക്കാരെ കണ്ടല്ലോ, ഇവിടെ നിന്നപ്പോൾ ജോലിക്കാരില്ല, ഇതെവിടെയാണ്, ആരുടെ അടുത്ത് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അവന് അതിനെക്കുറിച്ച് ഒരു ചിന്തയില്ലടാ. അവൻ ആ ഇവിടെ വെച്ച് അങ്ങനെ സീൻ എടുത്താൽ കൊള്ളാം, ഇങ്ങനെ സീൻ എടുത്താൽ കൊള്ളാം, ആ ഒരു മൈൻഡിലാണ് പുള്ളിക്കാരങ്ങ്. കാരണം പുള്ളിക്കാരൻ ഉദ്ദേശിച്ച ആ ഒരു ലൊക്കേഷൻ അവന് കിട്ടി, എത്തിച്ചേർന്നു. ഇനി അവൻ അവിടെ നിന്ന് അവൻ ഉദ്ദേശിച്ച ആ ഒരു ക്യാരക്ടർ അവൻ അവിടെ നിന്ന് കിട്ടണം. ആ ഒരു സംഭവത്തിൽ ആശ നല്ല ത്രില്ലിലാണ്. അപ്പോൾ എനിക്ക് ഒരിത് അയ്യോ ഒരു എനിക്ക് ചെറിയ പേടിയൊക്കെ വല്ല തോന്നി അവിടെ നിന്നപ്പോൾ. കാരണം ആളും അനക്കവും ഒന്നുമില്ല, ഒരു ഒരു വല്ലാത്തൊരു അന്തരീക്ഷം. ഒന്നാമത് നമുക്കറിയുന്ന സ്ഥലം പോലും അല്ല അത്, ഒരു തമിഴ്നാട് ലൊക്കേഷനാണ്. അപ്പോൾ ഞാൻ എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിന്ന സമയത്ത്. വല്ല നമ്മുടെ കയ്യിലാണെങ്കിൽ ഒന്നാമത് എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു മൊബൈലൊക്കെ ഉണ്ട്, അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ മൊബൈലിനെ എങ്ങനെയാലും കൊണ്ടു കൊടുത്താൽ അയ്യായിരം രൂപയെങ്കിലും കിട്ടി, അവനെങ്കിലും വന്ന്. അപ്പോൾ ഇവൻ ആ ഒരു പേടിയൊന്നുമില്ല കേട്ടോ, ആൾ ഭയങ്കര ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് നിന്ന് അവിടെ നിന്ന് ഈ ലൊക്കേഷനൊക്കെ ഇങ്ങനെ നിന്ന് വീക്ഷിക്കുകയാണ്. അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ച്, എടാ ഇത് ആരുടെയും ചോദിക്കണ്ടേ, നമ്മൾ നോക്കിയ സമയത്ത് ഇവിടെ ജോലിക്കാരുണ്ടായിരുന്നു, ഇപ്പം ജോലിക്കാരെയും കാണാനില്ല. അപ്പോൾ അവൻ പറയുക അത് അങ്ങോട്ട് എവിടെയെങ്കിലും പോയി കാണും, നമുക്ക് അങ്ങോട്ട് നോക്കിയിട്ട് ആ സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവൻ നടക്കുകയാണ്. അങ്ങ് ഇവൻ വെച്ച് നടന്ന് നടന്നങ്ങ് പോവാണ്. ഇവൻ്റെ ഇവൻ്റെ ഏതോ ഒരു തറവാട് സ്ഥലം പോലെ അങ്ങ് വിട്ടങ്ങ് പോവുകയാണ് നടന്നൊക്കെ.